നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലൈംഗികതയുള്ള ജന്തു ഏതാണ്? അത് മനുഷ്യനാണ്. മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ ലൈംഗികതയുള്ളത്. മറ്റു ജന്തുക്കളെല്ലാം പ്രത്യുത്പാദനത്തിന് വേണ്ടി അവരുടെ ആ ഓവുലേഷൻ ടൈമിൽ മാത്രമേ ശാരീരിക വേഴ്ചയിലേർപ്പെടൂ, ലൈംഗിക വേഴ്ചയിലേർപ്പെടൂ. എന്നാൽ മനുഷ്യൻ അതൊന്നുമില്ല. മനുഷ്യൻ എപ്പോഴും ലൈംഗികതയുള്ള ജീവിയാണ് മനുഷ്യൻ. ഏത് സമയത്തും ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന ജന്തുവാണ് മനുഷ്യൻ. അതുപോലെ സ്വസ്ഥനായ ഒരു മനുഷ്യൻ്റെ ചിന്തകളിൽ തൊണ്ണൂറ് ശതമാനവും ലൈംഗിക ചിന്തയാണുള്ളത്. ശ്രദ്ധിച്ചു നോക്കുക. നമ്മളുടെ ഓരോ ദൈനംദിന കർമ്മത്തിലും നമ്മുടെ യാത്രകളിലും നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഒക്കെ നമ്മൾ റിലാക്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്വയം ആസ്വദിക്കുന്നത് ലൈംഗിക ചിന്ത ചിന്തകളിലൂടെയാണ്. ആരും സമ്മതിക്കത്തില്ല, എന്നാൽ അതാണ് വാസ്തവം. അതായത് പിരിമുറുക്കമില്ലാത്ത മനുഷ്യൻ, യാതൊരു ടെൻഷനും ഇല്ലാത്ത മനുഷ്യൻ, അവൻ്റെ ചിന്തകളിൽ ഭൂരിപക്ഷവും ലൈംഗിക ചിന്തകളാണ്. എപ്പോഴും ലൈംഗികത മനസ്സിൽ ഉള്ള ജന്തു മനുഷ്യനാണ്. അതെവിടെയും ഒരു ചിന്ത വരും, ഒരു ദൃശ്യമായാലും ഒരു കാഴ്ചയായാലും ഏതെങ്കിലും ഒരു സംഭവം ഓർക്കുമ്പോഴും ഏതെങ്കിലും ഒരു എതിർലിംഗത്തെ കാണുമ്പോൾ ഉണ്ടാകുന്നതും ഒക്കെ ഒരു ചെറിയ രീതിയിലുള്ള ലൈംഗികത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. നമുക്ക് പരിമിതപ്പെട്ട ബന്ധങ്ങൾ, അതായത് നമുക്ക് മനസ്സിൽ തന്നെ ചില ബന്ധങ്ങൾ, പരിമിതപ്പെട്ട ബന്ധങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ ഒരു ചെറിയ ശതമാനമെങ്കിലും ലൈംഗികതയിലൂടെ കാണും. അത് സത്യമാണ്. അത് ആണും പെണ്ണും എല്ലാം. ആ ഒരു ആകർഷണീയത, ആ ആകർഷണീയതയുടെ അടിസ്ഥാനം ലൈംഗികതയാണ്. സുന്ദരിയായ ഒരു സ്ത്രീയെ ഒരു പുരുഷൻ കാണുമ്പോൾ, സുന്ദരനായ ഒരു പുരുഷനെ സ്ത്രീ കാണുമ്പോൾ തോന്നുന്ന ഒരു ആകർഷണീയത അത് ലൈംഗികതയാണ്. അത് ലൈംഗികതയിൽ നിന്നും വരുന്നതാണ് ആ ആസ്വാദനം. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ലൈംഗികത മാത്രമാണ്. ഇതാരും സമ്മതിച്ചു തരത്തില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ. അവർ പറയുന്നത് സ്വന്തം ഭർത്താവിനെ അല്ലാതെ മറ്റൊരാളെ മനസ്സിൽ പോലും കരുതത്തില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ വെറുതെയാണ്. മനുഷ്യൻ്റെ മനസ്സ് ഇതാണ്. നന്ദി, നമസ്കാരം.